സഹോദരങ്ങളെ നിങ്ങൾക്കറിയാവുന്ന ഒരു പ്രഭാഷകനാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏഴ് മാസമായി അതിശക്തമായ രോഗത്തിന് രണ്ട് കാലുകൾ ചില സമയങ്ങളിൽ തളർന്നു പോകുന്നൊരു അസുഖം ഷുഗർ ബാധിച്ച് ഈ ഞരമ്പുകളൊക്കെ ബ്ലോക്കായി അതിശക്തമായ വേദന എന്ന് പറഞ്ഞാൽ മനുഷ്യനും മരണത്തിന്റെ വേദന ഉണ്ടായിട്ടില്ല പക്ഷെ വേദനയിൽ ഇത്രമേൽ വേദന അമ്പത്തൊന്ന് വർഷത്തിനിടയിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടേയില്ല ഒരു ദിവസമല്ല ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ അഞ്ചു മാസം മൂന്ന് ലക്ഷത്തിന്റെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷമാണ് എനിക്കൊരല്പം ആശ്വാസം ആ വേദനയിൽ ഉണ്ടായത് ഞാൻ എന്തു മനസ്സിലാക്കണം

ുംബരിമ നിന്നെ പരീക്ഷിക്കും പരീക്ഷിക്കും ആര് അതിന് അർഹതയുള്ള നിന്റെ റബ്ബ് ആ റബ്ബിന്റെ പരീക്ഷണത്തെ നീ ഏത് പ്രകാരമാണ് കാണേണ്ടത് ഏത് പ്രകാരമാണ് വിലയിരുത്തേണ്ടത് അത് വളരെ പ്രധാനമാണ് ആ പ്രധാനമായ കാര്യം എന്താണ് ഒരു സത്യവിശ്വാസിക്കും ഒരു സത്യവിശ്വാസിനിക്കും പരീക്ഷണങ്ങളായിക്കൊണ്ടേയിരിക്കും സന്താനങ്ങളിൽ പരീക്ഷണങ്ങളായിക്കൊണ്ടേയിരിക്കും എന്താണ് അതിന്റെ അനന്തര ഫലം പാപമുക്തനായിട്ട് ആ മനുഷ്യൻ മനുഷ്യനല്ലാ കണ്ടുമുട്ടും സ്വന്തം ബാധിച്ചവൻ ഒന്നുമില്ലാത്തവനായി വിചാരണ ലഘൂകരിക്കപ്പെട്ടവനായി സ്വർഗത്തിന്റെ കവാടങ്ങൾ കിടന്ന് അവനെ മലക്കുകൾ എങ്ങനെയാ സ്വീകരിക്കുക എന്നറിയോ എന്റെ പൊന്നുമക്കൾക്ക് ആ സ്വീകരണത്തിന്റെ രൂപം പതിനൊന്നാം പതിമൂന്നാം അധ്യായം സൂറത്ത് റാദ് സൂറത്ത് റഹത്തിന്റെ ട്വന്റി ടു

എന്നൊക്കെയുള്ള പ്രവാചക വചനങ്ങൾ എന്ന് തുടങ്ങിയിട്ടുള്ള സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ് കാല് വെച്ചു കുത്തി നഖം പറഞ്ഞുപോയി പണ്ടാരടങ്ങാൻ എന്ന് പറയില്ല ഇക്കല്ലേ ഏത് ഹമക്ക അവിടെ കൊണ്ടിട്ട് ഓൻ പറയില്ല ഓൻ എന്താ പറയാന്നറിയോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ശീലിച്ചൊരു ശീലം എൻ്റെ തല ഒരിടത്ത് മുട്ടിയാൽ അൽഹന്ദ എന്തിനാ അൽഹന്ദ പറയണത് ഒരു തല മുട്ടിയാൽ എൻ്റെ ഒരു പാപം പൊറുക്കുമെന്ന് എൻ്റെ പടച്ചവൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്